ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇപ്പം തന്നെ എല്ലാവർക്കും തന്നെ സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇനി ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഒരു ടിപ്പായിട്ടാണ് കേട്ടോ. യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. എല്ലാവരും വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ടോക്കണം. കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന അടുക്കളയിലൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കണ്ടോക്കി. അപ്പോൾ ഇതാ ഞാൻ രണ്ട് നെയ്യൊക്കെ നമുക്ക് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ചെറിയ രണ്ട് ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരുപാട് വലിയ ബോട്ടിലാവുമ്പോൾ നമുക്ക് പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറിയതായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്യ് എന്തിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നെയ്യ് വാങ്ങുമ്പോൾ കിട്ടിയതാണെന്ന് മാത്രം. ഇതുപോലെയൊക്കെയുള്ള ചെറിയ ബോട്ടിലുകൾ പ്ലാസ്റ്റിക്കിൻ്റെ ഏതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അതെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ മൂടിക്ക് ഇതുപോലെ നമ്മൾ പപ്പടം ഉണ്ടാക്കുന്ന കമ്പി ഉണ്ടല്ലോ, പപ്പടം പൊരിക്കുമ്പോൾ കുത്തിയെടുക്കണ കമ്പി, അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലൊക്കെ ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അഞ്ച് വരെയൊക്കെ ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം നമുക്കതിൽ രണ്ട് രണ്ടെണ്ണത്തിലും വേണം ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മൂടിയിലും രണ്ട് പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, രണ്ട് ബോട്ടിൽ. അപ്പോൾ ആ രണ്ടിനും വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണേ. നമുക്ക് രണ്ടോ മൂന്നോ ഒക്കെ ബോട്ടിൽ ഉണ്ടാക്കിയെടുത്താൽ നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് ഉപകാരം ചെയ്യും. അപ്പോൾ ഇതാ ഇനി രണ്ട് സ്പോഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രണ്ട് സ്പോഞ്ച്, രണ്ട് ടൈപ്പിലുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ വീട്ടിൽ കമ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ രണ്ട് ചെറിയ കമ്പിയുടെ കഷ്ണമാണ് കേട്ടോ ആവശ്യം ഇവിടെ. അപ്പോൾ കമ്പി കാണാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എടുത്തു എന്ന് മാത്രം ചെറിയ രണ്ട് വയറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സാധാരണത്തെ വയറുണ്ടല്ലോ, അത് കേടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നൂലാണെന്നുണ്ടെങ്കിലും ചെറിയ കയറാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാകുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ രണ്ട് സ്പോഞ്ചിനും രണ്ട് ഹോൾസ് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം അതിലൂടെ ഈ വയറൊന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കമ്പിയോ വയറോ കയറോ എന്താണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇത് നമ്മൾ ആ മൂടിയുടെ ഉള്ളിൽ കൂടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. മൂടിയുടെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മളൊന്ന് കെട്ടി വെച്ച് കൊടുക്കുക. അപ്പം അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നും. അവസാനം വരെ ഒന്ന് കണ്ടു നോക്കി. അപ്പം ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും വേണ്ടിയിട്ട് മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ആ മൂടിയുടെ ഉള്ളിൽ കൂടെ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മളതവിടെ ഇപ്പോൾ കയറാണ് ഒരു നൂലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കെട്ടി വെക്കുക. ഇതിപ്പോൾ ഇങ്ങനെ വയറോ കമ്പിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറുതെ ഒന്നിങ്ങനെ പിരിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അവിടെ ഇരുന്നോളും, പിന്നെ ഇളകി പോകത്തൊന്നുമില്ല. ഇനി ഇത് നമുക്ക് ആ ബോട്ടിലുണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലും ആ മൂടി അങ്ങനെ അതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് വേറൊരു സ്പോഞ്ചും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്, രണ്ട് ബോട്ടിലിനും ഓരോന്ന്. അപ്പോൾ വേറെ വേറെ എടുത്തൊന്നുമല്ല, നമുക്ക് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മാറി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സ്പോഞ്ചും ബോട്ടിലൊക്കെ മാറ്റിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനും ഇതുപോലെ തന്നെ രണ്ട് ഹോൾസ് കമ്പി വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മൂടിയിൽ അതൊന്ന് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ സോപ്പോ വെള്ളമോ ഒന്നും നമ്മുടെ കയ്യിലാവില്ല. നമുക്ക് ക്ലീനായി എല്ലാം തന്നെ വളരെ വൃത്തിക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പറ്റും ചെയ്യും. നമ്മുടെ കയ്യിലൊന്നും ആവത്തുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇതിലും അതുപോലെ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ രണ്ട് മൂടിയിലും ഇതിങ്ങനെ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു സൊല്യൂഷനും തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്താണോ നമ്മുടെ വീട്ടിലുള്ളത് എന്നുണ്ടെങ്കിൽ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ദാ നമ്മുടെ വീട്ടിൽ നമ്മൾ കളയണ ഒരു സംഭവം വെച്ചിട്ട് അടിപൊളി ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. നാരങ്ങയുടെ തൊലി ഉണ്ടെന്നുണ്ടെങ്കിൽ നാരങ്ങൻ്റെ തൊലി എടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ആക്കി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സോസ് പാനിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുമല്ലോ. അപ്പോൾ കളയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കളയൊന്നും വേണ്ട. കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഡൈനിങ് ടേബിളും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പും ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി കേട്ടോ. നല്ലോണം തന്നെ മണം കിട്ടണ ഒരു സംഭവമാണ്. നല്ല ക്ലീൻ ആവാനും നല്ലോണം സഹായിക്കും കേട്ടോ. അപ്പോൾ വെറുതെ നമ്മൾ അടുക്കളയിൽ പണിയെടുക്കണതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഓറഞ്ചിൻ്റെ തൊലി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കതൊരു സൊല്യൂഷൻ ആക്കിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ ആ തൊലിയുടെ മണം നന്നായിട്ട് തന്നെ കൗണ്ടർ ടോപ്പിലും ഡൈനിങ് ടേബിളിലൊക്കെ കിട്ടും ചെയ്യും. അടുക്കളയിലൊക്കെ നല്ലൊരു മണത്തിന് കിട്ടും. പാത്രം കഴുകണ നമ്മൾ ലിക്വിഡ് ഉണ്ടല്ലോ അതിൽ ചേർത്തിട്ടൊക്കെ നമുക്ക് പാത്രം കഴുകിയാലും നല്ലതാണ്. അപ്പോൾ അത് നന്നായി തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് ചൂടാറിയിട്ട് ഞാനത് ഈ ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് നമുക്കിതിലേക്ക് സോപ്പ് പൊടിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലിക്വിഡോ ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് എന്തെങ്കിലും ഒരു ടീസ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണ് വിനീഗറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ള വിനീഗർ. ഇനി ഇതാ ഞാൻ ഈ പാത്രം കഴുകുന്ന ലിക്വിഡാണ് ലേശം ഒഴിച്ചു കൊടുക്കുന്നത്. ഡിഷ് വാഷ് ഒരു സ്പൂണൊക്കെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവുള്ളൂ, അത് തന്നെ നമുക്ക് ധാരാളം മതി. അപ്പോൾ ഇതാ ഈ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഇപ്പോൾ തിളപ്പിച്ചെടുത്തത്. അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ വിനീഗർ ഒരു ടീസ്പൂൺ ഡിഷ് വാഷും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഈ ബോട്ടിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഈ രണ്ട് ബോട്ടിൽ മാറ്റിയെടുത്ത് കഴിഞ്ഞാലും പിന്നെയും കുറച്ചുകൂടി ബാക്കിയുണ്ടാവും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നടക്കൂട്ടോ. നമ്മളൊരു ടീസ്പൂൺ ഡിഷ് വാഷും ബാക്കിയൊക്കെ നമ്മൾ കളയണ ഓറഞ്ചിൻ്റെ തൊലി വെച്ചിട്ടല്ലേ ഈ വെള്ളം തിളപ്പിച്ചെടുത്തത്. അപ്പോൾ അതൊക്കെ ഒരുപാട് ഗുണം ചെയ്യും. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ബോട്ടിലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നമ്മുടെ സിങ്കും വാഷ് ബേസും ഒക്കെ നമ്മുടെ കയ്യിലൊട്ടും തന്നെ വെള്ളമോ ലിക്വിഡോ ഒന്നും ആവാതെ തന്നെ സ്പീഡിൽ തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ സോപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ ലിക്വിഡോ സോപ്പ് പൊടിയോ എന്താണെന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോവത്തുമില്ല കേട്ടോ. ഈ ഉരക്കണ സമയത്ത് തന്നെ അതും കൂടി ഇതിലൂടെ വന്നുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഈ ഓൺലൈൻ ഷോപ്പിങ്ങിൽ ഇതുപോലത്തെ ഈ ബോട്ടിൽ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുത്താൽ എന്താണ്, അങ്ങനെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അടിപൊളി സംഭവം കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ സിങ്ക് വാഷ് ബേസൊക്കെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഒട്ടും തന്നെ ഒന്നും ആവത്തില്ല. സോപ്പ് ആദ്യം ഒഴിക്കേണ്ട പ്രശ്നം അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാം തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ എല്ലാവരും തന്നെ വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. സിങ്ക് വാഷ് ബേസ് ബാത്റൂമൊക്കെ ക്ലീനാക്കി എടുക്കാൻ എല്ലാം തന്നെ സൂപ്പറാണ്. അതുപോലെ തന്നെ ഞാൻ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ വാഷ് ബേസ് കഴുകാൻ. ഇനി ഇത് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിലത്തെ ഒരെണ്ണം കൊണ്ട് ഞാനിപ്പോൾ ഇതാ ബാത്റൂമിൻ്റെ ടൈൽസ് കഴുകാനും സുഖമാണ്. നമ്മുടെ കയ്യിലൊട്ടും തന്നെ ഒന്നും ആവത്തില്ല, ഗ്ലൗസ് ഇട്ടിട്ടില്ലെങ്കിൽ ഒന്നും കുഴപ്പമില്ല. ഇതുപോലെ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് ആദ്യം നനച്ചു കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക, വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിലൊട്ടും തന്നെ സോപ്പോ ചളിയോ ഒന്നും ആവത്തില്ല. ഉരക്കലും സോപ്പ് പൊടി ഇടലും വേറെ സോപ്പ് പൊടി ഒരുപാട് നശിച്ചു പോകുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതുപോലെയൊന്നും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് യൂസ്ഫുള്ളാവും. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാൻ ആരും തന്നെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഉരച്ച് കൊടുത്തതിന് ശേഷം ഒരുപാട് ഉരച്ച് ബുദ്ധിമുട്ടും ചെയ്യേണ്ട, ഒന്നിങ്ങനെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പറാട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ എന്താണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇനിയിപ്പോൾ ഇതാ അതിൽ കുറച്ചുകൂടി ലിക്വിഡ് ബാക്കിയുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഞാനൊരു ഹാൻഡ് വാഷിൻ്റെ ഒരു പഴയ ബോട്ടിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കൊണ്ട് നമുക്കിനി നമ്മൾ കൗണ്ടർ ടോപ്പും ഡൈനിങ് ടേബിളൊക്കെ തുടക്കണ സമയത്ത് ഒരു ഇത്തിരി ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ആ തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് വൃത്തിയായി കിട്ടും കേട്ടോ. അതായത് ഇതിൽ നമ്മൾ ഈ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇട്ട് തിളപ്പിച്ചത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ മീനൊക്കെ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ തന്നെ നല്ല സ്മെല്ല് ഉണ്ടാവുമല്ലോ ഡൈനിങ് ടേബിൾ. അപ്പോൾ ആ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. നല്ലോണം തന്നെ ഒരു ക്ലീനിങ് ആയി കിട്ടും. സ്വല്പം ഡിഷ് വാഷൊക്കെ ചേർത്തതല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തിളപ്പിച്ചിട്ട് ഒരു ബോട്ടിലിൽ സ്വല്പം സുർക്കി ഒഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാം. ഒരു ഇത്തിരി ഡിഷ് വാഷോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് നമുക്കത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും തന്നെ എല്ലാവരും തന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.